തമിഴ്നാട്ടിൽ ബീഹാറിൽ നിന്നുള്ള തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നുവെന്ന പ്രധാനമന്ത്രിയുടെ പരാമർശത്തിനെതിരെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ രംഗത്ത് വന്നു. രാഷ്ട്രീയ നേട്ടത്തിനായി വെറുപ്പ് പ്രചരിപ്പിക്കരുതെന്നും തമിഴ്നാടിനും ബീഹാറിനുമിടയിൽ വൈര്യമുണ്ടാക്കരുതെന്നും എം കെ സ്റ്റാലിൻ എക്സിൽ പോസ്റ്റ് ഇട്ടു. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം.
तमिलनाडु में डीएमके के लोग बिहार के मेहनतकश लोगों को प्रताड़ित करते हैं।
ഓക്കെ, ചെന്നൈയിൽ നിന്ന് മുഹമ്മദ് റഹീസ് ചേരുന്നു. റഹീസ്, ഒരുപാട് ബീഹാർ സ്വദേശികൾ ഇപ്പോൾ തമിഴ്നാട്ടിൽ ജോലി ചെയ്യുന്നു എന്ന് ആണോ മനസ്സിലാക്കേണ്ടത് കേരളം പോലെ? റഹീസുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ റഹീസ് ചേരുകയാണ്. പറയൂ റഹീസ്. എന്തായാലും പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ പ്രകോപിച്ചെന്നാണ് മനസ്സിലാക്കുന്നത്. റഹീസ്, താങ്കൾക്ക് ഞാൻ പറയുന്നത് കേൾക്കാൻ കഴിയുമോ?
കേൾക്കാം എസ് കെ എൻ. ഇന്നലെ ബീഹാറിൽ ഭരണം പിടിക്കാനുള്ള ക്യാമ്പയിനിടയിലാണ് പ്രധാനമന്ത്രി അവിടെ കാര്യമായി ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു പരാമർശം പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ഇന്ത്യ ബ്ലോക്കിലെ, ഇന്ത്യ മുന്നണിയിലെ സകല പാർട്ടികളും അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തൊഴിലാളികളെ വലിയ തോതിൽ പീഡിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ തെലങ്കാന, കർണാടക പോലെയുള്ള ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് പ്രത്യേകമായും തമിഴ്നാട്, അതായത് ഡി എം കെ സർക്കാർ വലിയ തോതിൽ ബീഹാറിൽ നിന്നുള്ള തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു പരാമർശമാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും അദ്ദേഹം തമിഴ്നാടിനെ പ്രത്യേകം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ ഏത് സംസ്ഥാനത്താണോ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ആ സംസ്ഥാനങ്ങളിലെ ജനങ്ങളെ ഈ തമിഴ്നാട് സർക്കാർ കാര്യമായി അവരെ ചൂഷണം ചെയ്യുന്നുണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, അവരുടെ ഒരു പ്രാഥമികമായിട്ടുള്ള റൈറ്റുകൾ പോലും നൽകാറില്ല എന്നുള്ളതൊക്കെയും പറയുന്നുണ്ട്. അതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇന്നൊരു പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി താൻ ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മഹത്വം മനസ്സിലാക്കണം, അത് മനസ്സിലാക്കി വേണം പെരുമാറാൻ. എവിടെ പോയാലും തമിഴ്നാടിനെ പരാമർശിച്ച് അവിടുത്തെ ജനങ്ങളെ ഇത്തരത്തിൽ ഇകഴ്ത്തി കാണിക്കരുത്. നിങ്ങൾ ജനങ്ങൾക്കെതിരെയാണ് സംസാരിക്കുന്നത്, ഒരു സർക്കാരിനെതിരെ മാത്രമല്ല. ഒപ്പം തന്നെ ഇത്തരത്തിൽ ഈ വെറുപ്പ് പടർത്തുന്ന പരാമർശങ്ങൾ മാറ്റണം, വിദ്വേഷ പ്രസംഗങ്ങൾ മാറ്റിവെക്കണം. അവിടെ രണ്ട് സംസ്ഥാനങ്ങളിലെ ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാനല്ല, ഒരുമിപ്പിച്ച് നിർത്താനാണ് പ്രധാനമന്ത്രി ശ്രമിക്കേണ്ടത് തുടങ്ങിയ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ബി ജെ പി നേതാക്കൾക്കെതിരെയൊക്കെയും കടന്നാക്രമണമാണ് സ്റ്റാലിൻ നടത്തിയിരിക്കുന്നത്. എന്തായാലും തമിഴ്നാട്ടിൽ ഇത് വലിയൊരു പ്രചാരണ വിഷയമായിട്ടോ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ചർച്ചാ വിഷയമായി തന്നെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ തമിഴ്നാടിനെ അനുകൂലിച്ചുള്ള വലിയ തോതിലുള്ള പ്രതികരണങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. S K N.
Okay, Muhammad റഹീസാണ് ചെന്നൈയിൽ നിന്ന് ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.